കഴിഞ്ഞ ഒൻപതര വർഷം കൊണ്ട് വികസന സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞ് ധൂർത്തുമൂലം കേരളത്തെ കടക്കെണിയിലാക്കിയിരിക്കുകയാണ് പിണറായി വിജയൻ സർക്കാരെന്ന് കാസർഗോഡ് D C C president P K Faisal ആരോപിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പിലിക്കോട് ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി കരിമ്പിൽ കൃഷ്ണന്റെ ആദ്യഘട്ട പര്യടനം ഒളവറ മുണ്ട്യ പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Trikaripur, Pilicode പഞ്ചായത്തുകളും വലിയപറമ്പ് പഞ്ചായത്തിലെ മാടക്കാൽ വാർഡും ഉൾക്കൊള്ളുന്ന പിലിക്കോട് ഡിവിഷനിൽ മൂന്ന് ദിവസം നീളുന്ന പര്യടന പരിപാടിയുടെ ആദ്യ ദിനം പതിനാറ് കേന്ദ്രങ്ങളിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ടത്. ഒളവറയിൽ സ്ഥാനാർത്ഥി പര്യടനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ secretary A G C Basheer, C M P control commission chairman V K Raveendran, P Kunhikannan, advocate K K Rajendran, K V Gangadharan, Sattar Vadakkumpad, K V Vijayan, P V Kannan master, Prasad Olavara, P M Raghunath, C Ravi, K Sreedharan master, K P Dineshan, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കരിമ്പിൽ കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി വി പി സുനീറ, ഒളവറ വാർഡ് സ്ഥാനാർത്ഥി എം കെ പ്രസന്ന എന്നിവർ സംസാരിച്ചു.
ഈ തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി വോട്ട് തട്ടിയെടുക്കുന്ന ഒരു സമീപനവുമായി മുമ്പോട്ട് പോകുന്ന ഒരു സർക്കാരായി കേരളത്തിലെ പിണറായി സർക്കാർ മാറി. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളോട് യു ഡി എഫിന് പറയാനുള്ളത്, കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ഭരിച്ചു മുടിച്ച ഈ സർക്കാരിനെതിരെയുള്ള ഒരു ജനവിധിയാകണം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഒരു ഡിവിഷൻ, ഒരു ജില്ലാ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഏകദേശം അമ്പത് അമ്പത്തയ്യായിരം വോട്ടർമാരുള്ള ഈ ഡിവിഷൻ, ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും വോട്ടർമാരെ നേരിൽ കാണാനോ?
ഏറ്റവും ഒടുവിൽ അയ്യപ്പനെ തന്നെ കട്ടുകൊണ്ടുപോകാനുള്ള ഒരുക്കത്തിലാണ്. ഇനി ഒരു ഭരണം കൂടി കിട്ടിയാൽ ശബരിമല ശാസ്താവ് അവിടെ ഉണ്ടാവില്ല. എ കെ ജി സെന്ററിലേക്ക് കട്ട് കടത്തും.
News bureau, Cheruvathur.